Acharya TV. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. 27 നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ പ്രത്യേകതകൾ. അപ്പൊ ചോദിക്കും, പുരുഷന്മാർക്ക് പ്രത്യേകതകളില്ലേന്ന്. ഇല്ലാഞ്ഞിട്ടല്ല, പലരും അങ്ങനെ പല കാര്യങ്ങളും പല സംശയങ്ങളൊക്കെ ചോദിച്ചതുകൊണ്ട് കോമൺ ആയിട്ട് നമ്മളൊരു വീഡിയോ ഇടാന്ന് വിചാരിച്ചിട്ടാണ്. 27 നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളെന്ന് പറയുമ്പോൾ അശ്വതി മുതൽ രേവതി വരെയുള്ള സ്ത്രീകളുടെ പ്രത്യേകതകൾ, സ്ത്രീകൾ മാത്രം കണ്ടാൽ മതി എന്ന് വിചാരിച്ചിട്ടല്ല കേട്ടോ. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവരാണെങ്കിൽ സൗന്ദര്യം ഉണ്ടാവാം, കൗതുകം ജനിപ്പിക്കുന്ന ഒരു ആകൃതി, എല്ലാവർക്കും ഒരു അട്രാക്ഷൻ തോന്നുന്ന രീതിയാവാം, ഇഷ്ടമായ വാക്കുകൾ, മറ്റുള്ളവർക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന രീതി, ശുചിത്വം, അത്യാവശ്യം വൃത്തിബോധം, ശരീര സൗന്ദര്യമെങ്കിലും അവർ കാത്തു സൂക്ഷിക്കും, ഭർത്തൃഭക്തി ഒക്കെ ഉള്ളവരാണ്, ഭർത്തൃമതികളും ആയിരിക്കും ഈ നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ. ഭരണി നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളാണെങ്കിൽ മറ്റ് സ്ത്രീജനങ്ങളോട് കൂടി ഒരു താല്പര്യമില്ലായ്മ, കലഹപ്രിയ, എപ്പോഴും മറ്റുള്ളവരോട് വഴക്കടിക്കുകയോ മറ്റുള്ളവർ ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടുണ്ടാവുക, ദുഷ്ടസ്വഭാവം, ധനഹീനത, പണത്തിന് കുറവുണ്ടാവുക, പ്രതാപഹാനി, നല്ല പ്രതാപമൊക്കെ ഉണ്ടെങ്കിലും അവസാനം അതിനൊരു ചെറിയ ഒരു കോട്ടം സംഭവിക്കാം. ഇങ്ങനെയുള്ള ആളുകളായിരിക്കും ഈ നക്ഷത്രത്തിൽപ്പെട്ടവര്. കാർത്തിക നക്ഷത്രത്തിൽപ്പെട്ടവർക്ക് അധികമായ കോപം ഉണ്ടാവുക, കലഹത്തിൽ താല്പര്യം ഉണ്ടാവുക, മറ്റുള്ളവരൊക്കെ ആയിട്ട് എപ്പോഴും എന്തെങ്കിലും പറഞ്ഞ് വഴക്കടിക്കേണ്ടതായിട്ടുള്ള താല്പര്യം ഉണ്ടാവുക, വൈരാഗ്യ വിചാരം, മനസ്സിൽ ആ വൈരാഗ്യം ഇങ്ങനെ കൊണ്ട് നടക്കും മറ്റുള്ളവരോട്, അധികമായിട്ടുള്ള ദേഷ്യം, ബന്ധുക്കൾ ഇല്ലാത്തവർ, ബന്ധുക്കളൊന്നും അധികം ഇല്ലാത്തവർ, ബന്ധുക്കളുണ്ടെങ്കിൽ തന്നെ അവരെയൊക്കെ വെറുപ്പിച്ച് നിർത്തുന്നവരായിരിക്കും. കഫാധിക്യം കൊണ്ട് ഉള്ള രോഗങ്ങളുണ്ടായിരിക്കും, കഫക്കെട്ട്, കഫത്തിൻ്റെ രോഗം, ശ്വാസം മുട്ടതൊക്കെ അധികം അനുഭവിക്കേണ്ടതായിട്ട് വരിക. രോഹിണി നക്ഷത്രത്തിൽപ്പെട്ട ആളുകളാണെങ്കിൽ, സ്ത്രീകളാണെങ്കിൽ ശരീര സൗന്ദര്യം, ശുചിത്വം, ഭർത്താവിൽ നിന്നും മാതാപിതാക്കന്മാരിൽ നിന്നൊക്കെ ഇവർക്ക് വലിയ ഒറ്റപ്പെടലുകൾ അനുഭവിക്കേണ്ടതായിട്ട് വരിക. അവരോടൊക്കെ ഭക്തിയും ബഹുമാനമൊക്കെ ഉണ്ടെങ്കിലും അവരെ ഒറ്റപ്പെടുത്തുക. നല്ല പുത്രനോ പുത്രിയോ ആരെങ്കിലും ഒരാൾ ഉണ്ടായിരിക്കും. ചിലപ്പോൾ പുത്രനാണ് നല്ലതെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ പുത്രി, ഇങ്ങനെ ആരെങ്കിലും ഒരാൾ പുത്രനോ പുത്രിയോ ഉള്ളവളും ആയിരിക്കും. മകീര നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളാണെങ്കിൽ മാന്യയും നല്ല രൂപഗുണവും പ്രസന്നമായ വാക്കുകളും ആഭരണങ്ങളിൽ സന്തോഷവും ഒരുപാട് ആഭരണങ്ങൾ ഇടുന്നതിൽ താല്പര്യമുള്ളവളും പല വിധത്തിലുള്ള ദ്രവ്യങ്ങളും വസ്ത്രങ്ങളും ശരീരശുദ്ധി ഇവയൊക്കെ ഉള്ളവളായിരിക്കും മകീര നക്ഷത്രത്തിൽപ്പെട്ടവര്. തിരുവാതിര നക്ഷത്രത്തിൽപ്പെട്ടവരാണെങ്കിൽ കോപത്തോടും ദുഃഖത്തോടും ദുഷ്ടസ്വഭാവത്തോടും കൂടിയവളും അന്യന്മാരുടെ ദുഷ്ടങ്ങളെ, അന്യന്മാരുടെ ദോഷങ്ങളെ ദുഷ്ടങ്ങളെയൊക്കെ അന്വേഷിച്ച് കൃത്രിമമായിട്ട് അതിങ്ങനെ പറഞ്ഞു പെരുപ്പിക്കുന്നവരും ഒക്കെ ഉള്ളവളായിരിക്കും ഈ തിരുവാതിര നക്ഷത്രത്തിൽപ്പെട്ടവര്. പുണർതം നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളാണെങ്കിൽ പ്രസിദ്ധിയും അറിവും ഭയങ്കര ജ്ഞാനവും ഭയങ്കര പ്രത്യേക ഒരു കുശാഗ്ര ബുദ്ധിയൊക്കെ ഉള്ളവരായിരിക്കും പുണർത നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ. മാത്സ്, കണക്ക്, ഗണിതമൊക്കെ അവർക്ക് ഭയങ്കര, ഒരു പ്രാവശ്യമൊക്കെ കേട്ടാൽ മതി, അവരതിങ്ങനെ ഗണിച്ച് കണക്ക് കൂട്ടി വയ്ക്കും. അത്ര ഒരു പ്രത്യേക ഒരു ഇതുള്ളവരായിരിക്കും സ്ത്രീകൾ.
പുണ്യ കാര്യങ്ങളിൽ, ആത്മീയ കാര്യങ്ങളിലും പുണ്യകാര്യങ്ങളിലും പ്രാർത്ഥനയിലും ജപത്തിലൊക്കെ നല്ല താല്പര്യമുള്ളവരും നല്ല സ്വഭാവമുള്ളവരും നല്ല വൃത്തിയും ശുചിത്വമൊക്കെ ഉള്ളവരായിരിക്കും. ധർമ്മകാര്യങ്ങളിൽ താല്പര്യമുള്ളവരും സുന്ദരിയും എപ്പോഴും ഭർത്താവിനോട് കൂടി വസിക്കുന്നവളും ആയിരിക്കും ഈ പുണർതം നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ. പൂയം നക്ഷത്രത്തിൽപ്പെട്ടവരാണെങ്കിൽ പ്രസിദ്ധങ്ങളായ കൃത്യങ്ങൾ ചെയ്യുന്ന, മറ്റുള്ളവരുടെ മുമ്പിൽ പേര് കേൾക്കാൻ വേണ്ടിയിട്ടുള്ള കൃത്യങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരും സൗന്ദര്യവും സൗഭാഗ്യം ഇവ ഉള്ളവരും നല്ല ഗ്രഹത്തിൽ താമസിച്ച് സുഖം അനുഭവിക്കുന്നവരും ബന്ധുക്കൾക്ക് പ്രിയമുള്ളവളും ഭർത്താക്കന്മാരുമായിട്ട് എപ്പോഴും വഴക്കടിക്കുക, കലഹം ഇങ്ങനെയൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവളുമായിരിക്കും. ഭർത്താവുമായിട്ട് വലിയ സ്വരച്ചേർച്ചയിലൊന്നും ആയിരിക്കില്ല. ആയില്യ നക്ഷത്രമുള്ളവളാണ് എപ്പോഴും വ്യസനം, ദുഃഖത്തിൽ പീഡിതയും എപ്പോഴും മുഖത്തൊരു ദുഃഖഭാവം ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. എല്ലാ പ്രവൃത്തിയും ഒരു പ്രവൃത്തിയും ചെയ്യാൻ ശ്രമിക്കില്ല, എല്ലാത്തിനും പേടിയായിട്ട് പുറകോട്ട് മാറും. എന്നാൽ മറ്റുള്ളവരെ ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ഏറ്റവും കഠിനമായി സംസാരിക്കുന്നവളും സകല കൃത്യങ്ങളെ ഉപേക്ഷിച്ചവളും കപടതയുള്ളവളും, കപടത നല്ലോണം കാണിക്കും, നന്ദിയില്ലാത്ത പ്രകടിപ്പിക്കാൻ കഴിയാത്തവളുമായിരിക്കും. മറ്റുള്ളവരെന്തെങ്കിലും ചെയ്താൽ പോലും അവരോട് നന്ദിയൊന്നും ഉണ്ടല്ലോ, അതൊക്കെ അവരുടെ കടമയാണ് എന്ന് പറയുന്ന ഒരു സ്വഭാവമുള്ളവളായിരിക്കും ഈ ആയില്യ നക്ഷത്രത്തിലുള്ള സ്ത്രീകൾ. മകം നക്ഷത്രത്തിലുള്ള സ്ത്രീകളാണെങ്കിൽ വളരെ ശത്രുക്കളുള്ളവളും പാപകർമ്മങ്ങൾക്ക് അതീതയും, പാപകർമ്മങ്ങൾക്ക് എതിരെ, അതായത് പാപകർമ്മങ്ങൾ ചെയ്താൽ അത് വേണ്ടാന്ന് വെച്ചാൽ പോലും അതിനവൾ അടിമപ്പെടും, അങ്ങനെ ഇരിക്കുന്നവളും ഗുരുക്കന്മാരിലും ബ്രാഹ്മണന്മാരിലൊക്കെ ഭക്തിയുള്ളവളും മാതാ പിതാ ഗുരു ഭയങ്കരമായിട്ട് പിതൃഭക്തിയൊക്കെ ഉള്ളവരും രാജാവിന് തുല്യമായി സുഖം അനുഭവിക്കുന്നവളുമായിരിക്കും ഈ മകനക്ഷത്രത്തിൽപ്പെട്ടവള്. പൂരം നക്ഷത്രത്തിൽപ്പെട്ടവരാണെന്നുണ്ടെങ്കിൽ ശത്രുക്കളെ ജയിക്കുന്നവനായിരിക്കും. ശത്രുക്കളെ ജയിക്കാൻ കഴിവുള്ളവരും നല്ല പുത്രന്മാർ നല്ല സൽപുത്രന്മാരുണ്ടായിരിക്കും. ഇവർക്ക് നീതിയിലും വ്യവഹാരത്തിലൊക്കെ ഇവർക്ക് സാമർഥ്യം ഉണ്ടായിരിക്കും. ശാസ്ത്രങ്ങളിൽ അഭിരുചി, മാത്സിലൊക്കെ നല്ല, ശാസ്ത്രത്തിലെ സയൻസിലും മാത്സിലും ഗണിതത്തിലൊക്കെ നല്ല അഭിരുചിയുള്ളവരായിരിക്കും ഈ പൂര നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ. പ്രിയവചനവും കൃതജ്ഞതയുള്ളവളായിരിക്കും. എല്ലാവരും എന്തെങ്കിലും ചെയ്തു കൊടുത്താൽ അതിനൊരു നന്ദിയൊക്കെ കാണിക്കും. നല്ല വാക്കുകളും അവൾ പറയുന്നതാണ്. ഉത്തര നക്ഷത്രത്തിൽപ്പെട്ട ജനിച്ചവൾക്ക് സ്ഥിരമായിട്ട് ബുദ്ധി, ധനം ഇവയുള്ളവളും ഗ്രഹകൃത്യങ്ങളിൽ, വീട്ടിൽ പല കാര്യങ്ങളിലും ഒരു കുടുംബിനി എന്ന രീതിയിൽ പല കാര്യങ്ങളിലും നിപുണയും ഗുണവതിയും വ്യസനവും രോഗവും ഇല്ലാത്തവളുമായിരിക്കും ഉത്തര നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളെ. അത്ത നക്ഷത്രത്തിൽപ്പെട്ടവരാണെങ്കിൽ കൈകളും കണ്ണുകളും കാതുകളും ഒക്കെ നല്ല നന്നായിരിക്കുകയും നല്ല വൃത്തിയായി ശുചിയായി കൊണ്ടു നടക്കുകയും ധർമാചരണങ്ങളിൽ, അതായത് ആത്മീയമായിട്ടും ധർമ്മ കാര്യങ്ങളിലൊക്കെ അതൊക്കെ കറക്റ്റായിട്ട് ആചരിക്കുന്നവളും ശരീരപുഷ്ടിയുള്ളവളുമായിട്ട് ഭവിക്കും. ചിത്തിര നക്ഷത്രത്തിൽപ്പെട്ടവരാണെന്നുണ്ടെങ്കിൽ ശരീര സൗന്ദര്യത്തോടു കൂടിയവളും ചിത്തിരയും ചതുർദശി തിഥിയും കൂടിയ ദിവസം ജനിക്കുന്ന സ്ത്രീ ശുഭയല്ല എന്ന് പറയുന്നുണ്ട് ചിത്തിര നക്ഷത്രത്തിൽ. എങ്കിലും കൃഷ്ണ ചതുർദശിയും ചിത്തിരയും കൂടിയ ദിവസം ജനിച്ചവൾ വിഷകന്യകയായിട്ടും ശുക്ല ചതുർദശിയും ചിത്തിരയും കൂടിയ ദിവസമായ ദരിദ്രയായിട്ടും കുലടയായിട്ടും തീരുമെന്നാണ് പറയുന്നത് ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ. ചോതി നക്ഷത്രത്തിലാണ് ജനിക്കുന്ന സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ചോതി പുരുഷന്മാർക്കാണ്. ചോതി ചോദിക്കാതെ കിട്ടുമെന്നൊക്കെ പറഞ്ഞാൽ തന്നെയും ചോതിയിൽപ്പെട്ട സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ പതിവ്രതയായിരിക്കാം. ശത്രു ഗുണങ്ങളും ശത്രുക്കളെ നേരിടാനുള്ള ഗുണങ്ങളുള്ളവളും പുത്രഗുണമുള്ളവളും സമ്പത്തും സത്യവും ഉള്ളവളും പതുക്കെ സഞ്ചരിക്കുന്നവളും ബന്ധുക്കളെ യശസ്സുള്ളവളും ശത്രുക്കളെ നേരിടാൻ നല്ല കഴിവും സാമർഥ്യമുള്ളവളൊക്കെ ആയിരിക്കും, ജയിക്കാൻ കഴിവുള്ളവളൊക്കെ ആയിരിക്കും. വിശാഖം നക്ഷത്രം. വിശാഖം നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് വാക്കും ശരീരവും മനോഹരമായിരിക്കും എപ്പോഴും. വാക്കും ശരീരമൊക്കെ എപ്പോഴും ഭയങ്കര പാഠ്യത്വമുള്ളതായിരിക്കും, ഭയങ്കര പക്വതയുള്ളതായിരിക്കും. ബന്ധുക്കളോടുള്ള പ്രിയവും തീർത്ഥസ്നാനങ്ങൾ, പുണ്യസ്ഥലങ്ങളിലൊക്കെ സഞ്ചരിക്കാൻ ഇഷ്ടപ്പെടുക, വ്രതാനുഷ്ഠാനങ്ങളൊക്കെ ചെയ്യുക, മറ്റുള്ള ആത്മീയ പ്രവൃത്തികളിലൊക്കെ വലിയ താല്പര്യങ്ങളും സദാചാരങ്ങളിലൊക്കെ താല്പര്യമുള്ളവരായിരിക്കും. സദാചാര പോലീസ് കളിക്കാനൊക്കെ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരുടെ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിലും മറച്ചു വെച്ചിട്ട് മറ്റുള്ളവരുടെ കാര്യത്തിൽ സദാചാരം പുലർത്തുന്നതാണ്. അനിഴം നക്ഷത്രത്തിലെ ബന്ധുഗുണം ഉള്ളവളും അഹങ്കാരമില്ലാത്തവളും ശരീരത്തിന് പ്രസന്നതയും പ്രഭുത്വവും ഉള്ളവളും ആഡംബരവും അലങ്കാരങ്ങളും ചുരുക്കമുള്ളവളും ഗുരുഭക്തമായും ഭർത്താവിൽ നിന്ന് പ്രിയമുള്ളവളും ഭർത്താവിങ്കൽ ഭയങ്കര ഇഷ്ടപ്പെട്ടവളൊക്കെ, ഭർത്താവിന് ഇഷ്ടപ്പെട്ടവളൊക്കെ ആയിരിക്കും അനിഴം നക്ഷത്രക്കാര്. തൃക്കേട്ട നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളാണെങ്കിൽ സൗന്ദര്യവും പ്രതിഭയും ഏറ്റവും മനോഹരമായ വാക്കും സുഖകാര്യങ്ങളിൽ താല്പര്യവും, എത്രയൊക്കെ സുഖം നല്ല നല്ല സുഖകാര്യങ്ങൾ, വിദേശത്തൊക്കെ പോയിട്ട് സുഖകരമായ രീതിയിലുള്ള ജീവിതം ഇഷ്ടപ്പെടുന്ന ആളുകളും വളരെ ധനവും സൗഭാഗ്യവും ഉള്ള പുത്രന്മാരും സന്തോഷവും സത്യവും ഉള്ളവളായിരിക്കും. മൂലം നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ അല്പ സുഖമുള്ള ആളും വൈധവ്യം അനുഭവിക്കാൻ, അതായത് വൈധവ്യ യോഗം അനുഭവിക്കാൻ യോഗമുള്ളവളും രോഗപീഠ, വളരെ ശത്രുക്കളുള്ളവർ, രോഗപീഠ ഉണ്ടാവുക, രോഗങ്ങൾ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുക, ശത്രുക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക, ശത്രുപീഠ ഉണ്ടായിക്കൊണ്ടിരിക്കുക, ബന്ധുജനങ്ങളില്ലാത്തവളായി മാറുക, ശത്രുക്കളാൽ തോൽപ്പിക്കപ്പെടുന്നവളാവും. ശത്രുക്കൾക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഇവരെ കീഴ്പ്പെടുത്താൻ പറ്റും മാനസികമായിട്ടുള്ള പല കാരണങ്ങൾ കൊണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ ഉള്ളവളായിരിക്കും മൂലനക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ. പൂരാട നക്ഷത്രത്തിൽപ്പെട്ടവരാണെങ്കിൽ നല്ല പ്രവൃത്തി ചെയ്യുന്നവളും സ്ത്രീജനത്തിൽ വെച്ച് മുഖ്യയും വിസ്താരമേറിയ കണ്ണുകളോട് കൂടിയവളൊക്കെ ആയിരിക്കും. ഉത്രാട നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളാണെങ്കിൽ സൗന്ദര്യം, വിജയം, പ്രസിദ്ധി, പല വിധത്തിലുള്ള സമ്പത്ത്, സുഖം, പ്രാധാന്യവും മനസ്സന്തോഷം, ഭർത്താവിങ്കൽ നിന്ന് പ്രിയവും ഭർത്താവിന് ഇഷ്ടപ്പെട്ടവളൊക്കെ ആയിരിക്കും ഉത്രാട നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ. തിരുവോണ നക്ഷത്രം. തിരുവോണ നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളെ അധിക രൂപഗുണമുള്ളവളും പാണ്ഡിത്യം ശാസ്ത്രങ്ങളിൽ താല്പര്യമുള്ളവളും ദാനശീലയും പരോപകാരം, മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യാൻ പരോപകാരം ചെയ്യാൻ താല്പര്യമുള്ളവളുമായിരിക്കും തിരുവോണ നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ. മറ്റുള്ളവർക്കൊക്കെ ഇവരെ കൊണ്ട് ഭയങ്കര ഗുണമായിരിക്കും. അവിട്ട നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളാണെങ്കിൽ സുഖം, നല്ല വസ്ത്രം, നല്ല ഭക്ഷണം, ഇതൊക്കെ ആഡംബര പ്രിയയായിരിക്കും. മാത്രമല്ല പല വിധത്തിലുള്ള ധനങ്ങളെ ദാനം ചെയ്യുന്ന, പല വിധത്തിലുള്ള ഏതെങ്കിലും കുറച്ചേ ഉള്ളെങ്കിലും അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് മറ്റുള്ളവർക്ക് ദാനം ചെയ്ത് കാണിക്കും. അശ്വവാഹനത്തോടു കൂടിയവളും, അതായത് കുതിര പൂട്ടിയ വാഹനത്തിൽ സഞ്ചരിക്കാൻ യോഗമുള്ളവളൊക്കെ ആയിരിക്കും. നല്ല രീതിയിൽ നല്ല സമയത്ത് ജനിക്കുന്ന സ്ത്രീകളാണെങ്കിൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും ഇവരുടെ യോഗം. ഗുരുഭക്തയും ഏറ്റവും ഗുണവതിയും ആയിരിക്കും. ചതയം നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളാണെങ്കിൽ സ്വജനങ്ങളിൽ പൂജിയായും കോപിഷ്ഠയായും ദേവപൂജ, ദൈവത്തിനെ പൂജിക്കാനും ദൈവത്തിൽ വലിയ ആത്മീയ കാര്യങ്ങൾ വലിയ ചിന്തയും താല്പര്യമുള്ളവളും ഭർത്തൃ സ്നേഹമതിയാണെങ്കിലും കുടുംബജീവിതത്തിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകുന്നതാണ് ഈ ചതയ നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾക്ക്. പൂരോരുട്ടാതി നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളാണെങ്കിൽ കുലശ്രേഷ്ഠയായിരിക്കും. നല്ല കുലത്തിന് വേണ്ടപ്പെട്ടവളും കുലശ്രേഷ്ഠയുമായിരിക്കും. പല സൽപുത്രന്മാർക്ക് ജന്മം കൊടുക്കുന്ന ഒരു സ്ത്രീയും കൂടിയായിരിക്കും ഈ പൂരോരുട്ടാതി. റെയർ കേസിൽ മാത്രമേ അങ്ങനെ സംഭവിക്കാറുള്ളൂ. എങ്കിലും വിദ്യയും ധനവും പ്രാധാന്യമുള്ളവളൊക്കെ ആയിരിക്കും ഈ പൂരോരുട്ടാതി നക്ഷത്രത്തിൽപ്പെട്ടവര്. ഉത്രട്ടാതി നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളാണെങ്കിൽ ഭർത്താവിൻ്റെ ഇഷ്ടത്തെ മാനിച്ച് ജീവിക്കുന്നവളും ക്ഷമയും ഗുരുക്കന്മാരിൽ നിന്നും മറ്റുള്ള മാതാപിതാക്കന്മാരിൽ നിന്നുമൊക്കെ ഒരു ഇഷ്ടം, അവരോട് ഭയങ്കര ഒരു ഇഷ്ടമുള്ളവളും അഹങ്കാരമുള്ളവളായിട്ട് ഭയങ്കര അഹങ്കാരിയായിരിക്കും. സുഖവും വിവേകവും അനുഭവിക്കാൻ യോഗമുള്ളവളുമായിരിക്കും. എപ്പോഴും ഇവരുടെ അഹങ്കാരം കൊണ്ട് തന്നെ മറ്റു പലർക്കും ഇവരോട് ദേഷ്യം, ഒരു ധാർഷ്ട്യം തോന്നുന്ന സ്വഭാവക്കാരാണ് ഉത്രട്ടാതി നക്ഷത്രക്കാര്. രേവതി നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ ബന്ധുബലമുള്ളവളും സ്വഭാവശുദ്ധി, വ്രതാനുഷ്ഠാനങ്ങൾ, ശത്രുവർഗത്തെ ജയിക്കുന്നവള്, ആരെയും കൂസാത്ത പ്രകൃതിക്കാരിയൊക്കെ ആയിരിക്കും രേവതി നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ.